പനാമ കനാൽ ഉപയോഗിക്കുന്നതിന് നിലവിലുള്ള അമിത നികുതി ഈടാക്കുന്ന നടപടി അവസാനിപ്പിച്ചില്ല എങ്കിൽ കനാലിന്റെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമെന്ന് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കൻ കപ്പലുകൾ കനാൽ വഴി കടന്നു പോകുന്നതിന് അന്യായമായ നികുതി പനാമ ചുമത്തുന്നു എന്നാണ് ട്രംപിന്റെ ആരോപണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സഖ്യ കക്ഷികളായ പനാമയ്ക്ക് ട്രംപ് താക്കീത് നൽകിയത്. പനാമ കനാൽ മേഖലയിൽ ചൈനീസ് സ്വാധീനം വർദ്ധിക്കുന്നതിലും ട്രംപ് ആശങ്ക ഉയർത്തി. പനാമ ഇത്തരത്തിൽ അമിത നിരക്ക് ഈടാക്കുന്നത് അധിക്ഷേപകരമാണെന്നും പ്രത്യേകിച്ച് അമേരിക്ക പനാമയ്ക്ക് നൽകിയ ദാനമാണ് കനാലെന്ന് അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ പെരുമാറുന്നത് പരിഹാസ്യമാണ് എന്നും ട്രംപ് പറഞ്ഞു. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്താനല്ല കനാൽ വിട്ടുകൊടുത്തത്, അമേരിക്കയും പനാമയും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗം മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ട്രംപിന്റെ ഈ പ്രസ്താവനയോട് വാഷിംഗ്ടണിലെ പനാമ എംബസി പ്രതികരിച്ചില്ല. പസഫിക് സമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് 82 കിലോമീറ്റർ നീളമുള്ള പനാമ കനാൽ. 1914-ൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ കനാൽ 1999-ലാണ് അമേരിക്ക പനാമയ്ക്ക് കൈമാറുന്നത്. 1977-ലെ ടൊറിയോസ് കാർട്ടൽ ഉടമ്പടി പ്രകാരം അതുവരെ അമേരിക്കയുടെ പൂർണ്ണ അധികാരത്തിന്റെ കീഴിലായിരുന്നു കനാൽ. കിഴക്കൻ ഏഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള വ്യാപാരത്തിന്റെ 40% ഈ വഴിയിലൂടെയാണ് നടക്കുന്നത്. News desk, Magnavision.